ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് രാവിലത്തെ പണികളൊക്കെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ഒരു 8, 8:45 തന്നെ എല്ലാം കഴിയും കേട്ടോ. ചോറ്, കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അമ്മയും എല്ലാവരും ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ അമ്മ ഇപ്പം പുതിയതായിട്ട് പാൽ സൊസൈറ്റിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് ധൻഷു ബേബി മുറ്റത്ത് ഇറങ്ങി കളിക്കുന്നുണ്ട്. മഴ പെയ്യുന്നില്ല ആക്ച്വലി, അത് ആ സൈഡിൽ നിന്ന് വീഴുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം മഴ പെയ്യുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ട് കേട്ടോ കാണുമ്പം. അപ്പം അവനായിരുന്നു തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കാന്ന്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒരു ഉച്ചക്ക് ഒരു 1:30-ക്ക് മുന്നേ ഒക്കെ ആയിട്ടാണ്. അതായത് എനിക്കിന്നൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വീട്ടിലെ പണികളൊക്കെ അത്യാവശ്യം അമ്മ വരുന്നതിന് മുന്നേ ചെയ്തു വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോർമലി ഈവനിങ്ങിലാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുക. അതായത് വെള്ളം വലിക്കുക, നമ്മൾ വീട്ടാവശ്യത്തിന്, അതായത് പാചകം ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം നമ്മൾ കിണറിന്ന് കോരുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പോകേണ്ടത് തളിപ്പറമ്പിലേക്കാണ്. അപ്പോൾ ഇതാ അച്ഛൻ്റെ കൂടെയാണ് നമ്മൾ പോവുക കേട്ടോ, ബസ്സിനാണ് പോകുന്നത്. അവിടുന്ന് പിന്നെ നമ്മുടെ ഓഫീസ് തളിപ്പറമ്പാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ, ഓഫീസിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴേ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്മ വരാൻ അതായത് ഈവനിങ് ആകും. അപ്പോൾ ആ സമയത്തേക്കും പറ്റാവുന്ന പോലെയൊക്കെ ചെയ്ത് വെക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ പണിക്കൊക്കെ പോയി നല്ല ക്ഷീണിച്ചിട്ടായിരിക്കുമല്ലോ ആൾ വരുന്നത്. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവച്ച് ഇനി ഇതാ അകമൊക്കെ ഒന്ന് അടിച്ചു വാരുകയും കൂടെ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റമൊന്നും അടിച്ചില്ല, കാരണം നട്ടുച്ചയാണല്ലോ, അതമ്മ വന്നിട്ട് ചെയ്തോളും. അപ്പോൾ നമ്മളിതാ ബസ് കയറി റെഡി ആവുന്നതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ, എല്ലാവരും തിരക്ക് പിടിച്ചതാണല്ലോ. അപ്പോൾ ധനുഷ് ബേബിക്ക് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. അപ്പോൾ അതാ ബസ്സിൽ യാത്ര ചെയ്യാനൊരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ അച്ഛൻ ഇതാ പകുതിക്ക്, അച്ഛൻ ഏറ്റുകാരനാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ്റെ പകുതിക്ക് ഇറങ്ങുകയാണ് കേട്ടോ, അച്ഛൻ ഇറങ്ങേണ്ട സ്ഥലമായിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ യാത്ര എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഫീൽ തന്നെയാണല്ലോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടി വരും, അത് കോളേജിൽ പോകുന്നതും അങ്ങനെയൊക്കെയുള്ള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബസ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛനിതാ ഇറങ്ങിയിട്ടുണ്ട്. ബസ്സിലിരിക്കുമ്പോൾ മെയിനായിട്ട് എനിക്ക് പല പല മെമ്മറീസാണ് ഓർമ്മ വരിക. അതായത് നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരം ബസ്സിനാണല്ലോ പോയി വരിക. അപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും ബസ്സിൽ, സൂചി കുത്താനിടമുണ്ടാവില്ല, അമ്മാതിരി തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന കുറേ കോമഡി, പിന്നെ നമ്മൾ ഫ്രണ്ട്സെല്ലാം ആയിട്ട് അന്താക്ഷരിയൊക്കെ കളിക്കും കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം പോകുന്ന ബസ്സായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കമ്പനിയും അങ്ങനത്തെ ഉള്ള ഇതെല്ലാം ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നല്ല നല്ല മെമ്മറീസ് നമുക്ക് ബസ്സിൽ തന്നെയുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. പിന്നെ നമ്മളെ മെയിൻ പരിപാടി വായി നോക്കൽ തന്നെയായിരുന്നു ഗൈസ്. അതായത് ബസ് കയറി കഴിഞ്ഞാൽ വായി നോക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ബസ് കണ്ടക്ടർ ക്ലീനറെയൊക്കെ എന്താ പറയുക, കാണാൻ കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് ബസ് കയറുന്ന ചങ്ക് വരെ നമ്മളെ കൂട്ടത്തിലുണ്ട് കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട്? നമ്മൾ പക്ഷെ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കാറില്ല, എല്ലാം ഒരു ടൈം പാസ് കേട്ടോ. അപ്പം നമ്മളിതങ്ങനെ കഥയൊക്കെ പറഞ്ഞ് വ്ളോഗ് ഇങ്ങെത്തിപ്പോയി. അതായത് ഓഫീസിലെത്തി നമ്മൾ നേരെ പോകുന്നത് ചിന്മയിലേക്കാണ് കേട്ടോ. ധനുഷിൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അഡ്മിഷൻ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന് അന്വേഷിച്ചു. അതായത് നമ്മൾ ഈ വ്ളോഗ് ഞാൻ കുറേ മുന്നേ എടുത്തതാണ്, സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ. എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയതാണ്. സത്യത്തിൽ നമ്മൾ ഇവിടെയല്ല അവനെ ചേർത്തിട്ടുണ്ടായത്, മറ്റൊരിടത്താണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ മറ്റൊരു വ്ളോഗിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ എന്താ ചേർക്കാതെന്ന് വെച്ചാൽ നാളെ സ്കൂളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് ടൈം 9 മണിക്ക് നമ്മൾ ഇവിടെ എത്തണം. അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. പിന്നെ വെജ് മാത്രമേ ഇവിടെ പറ്റത്തുള്ളൂ കേട്ടോ. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി ഫീൽ ചെയ്ത് നമ്മൾ മാറ്റി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണ് ചേർത്തതെന്നുള്ളതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നമ്മൾ ഓഫീസിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നല്ല മഴയുണ്ട്. വണ്ടി വെച്ചത് എടുക്കാൻ പോയപ്പോഴത്തേക്കും നല്ല മഴ. അപ്പോൾ നമ്മളവിടെ നിന്ന് ഓരോരോ റീൽസും അങ്ങനത്തെ എല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഓരോരോ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത് അങ്ങനെ ഓഫീസിലെത്തിയിട്ടുണ്ട്. അത് മഴയായതുകൊണ്ട് കറക്റ്റ് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം കുറച്ച് നമ്മൾ ഓഫീസിൽ ഇരുന്നതിന് ശേഷം എന്താ കടല, ധനുഷ് പറഞ്ഞു എൻ്റെ അടുത്ത് കടല വേണമെന്ന്. അപ്പോൾ അത് നല്ല നിലക്കടല വറുത്തത്, ചെറുതായിട്ട് മഴയും അതുപോലെ ഈ നിലക്കടലയൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ വറുക്കുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും കടല വറുത്ത് വെച്ചത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അയാൾ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ നമ്മളങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വറുക്കുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ അതിൽ എല്ലാം ഉൾക്കൊള്ളിച്ച് എടുത്തതാണെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ എനിക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ വെച്ചാൽ മഴയെങ്ങാനും പെട്ടെന്ന് പെയ്യുമോ എന്നുള്ളതാണ്. മഴയില്ലാത്തൊരു ഗ്യാപ്പിലാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഓഫീസിൽ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കേണ്ട ദൂരമുണ്ട് ഇവിടത്തേക്ക്. അതായത് ധനുഷ് ബേബി ഉള്ളതുകൊണ്ട് തന്നെ മഴയെങ്ങാനും കുടയെടുത്തിട്ടുണ്ടായിരുന്നില്ല. മഴയെങ്ങാനും പെയ്താലോ എന്ന് വെച്ചിട്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല മഴയുള്ള സമയത്താണ് നമ്മൾ വന്നിട്ടുണ്ടായത്. അപ്പോൾ അതാ അയാളത് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. 20 രൂപക്കാണ് മേടിച്ചിട്ടുണ്ടായത് കേട്ടോ. ധനുഷുവിന് ഭയങ്കര ഇഷ്ടമാണ് കടല. അത് നമ്മളങ്ങനെ വാങ്ങിച്ച് അതൊക്കെ വാങ്ങിച്ചതാണ് നമ്മൾ ഓഫീസിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി കടല തീറ്റയാണ് കേട്ടോ ഇവിടെ. ഇതാ നല്ല ചൂടുണ്ട്. അത് കവറ് തന്നെ പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നല്ല അടിപൊളി ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഞാൻ കടല കൊടുക്കുക, അതായത് തോലൊക്കെ പൊളിച്ച് കൊടുക്കാൻ ഓഫീസിലൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതൊക്കെ കഴുകി നീറ്റാക്കിയതിന് ശേഷം ദാ അവന് അതിൽ തോലൊക്കെ പൊളിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവനിങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതാ ഇതൊരു ഈവനിങ് സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ആ സമയത്ത് തൻഷു ബേബിന്റെ കയ്യിലായിരുന്നു എന്റെ ഫോണ്. അപ്പോൾ ഇതാ ഹസ്ബൻഡ് അവിടുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരുന്ന് കടലൊക്കെ തീറ്റും കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്ന പോലെയൊക്കെ ഉണ്ട്. കാരണം ഒന്നും ചെയ്യാതെ ഞാൻ വെറുതെ ഇരിക്കുന്നതാണ് ഉണ്ടായത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് A3 sheet എടുത്തിട്ട് വന്ന് താഴെ പോയിട്ട്. അങ്ങനെ ഞാൻ അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതെടുത്ത് വന്ന് കൊണ്ട് കൊടുത്തട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കെസ്മട്ട് ആയതുകൊണ്ട് തന്നെ ഇത്തരം ഫയൽസിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതാ തിരിച്ച് പോവാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, നമ്മളവിടേക്ക് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ദാ വണ്ടി വെച്ച സ്ഥലത്തേക്ക് പോവാണ്. വലിയ മഴയില്ല, നമ്മൾ നടക്കുന്ന സമയത്തൊന്നും മഴയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് പോവാ. അതിലിടക്ക് നമുക്കിനി തട്ടുകട നമ്മളെ മെയിനാണ് ചായ കുടിക്കുക എന്നുള്ളത്. എന്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തട്ടുകട. അപ്പോൾ ഇതാ നമ്മൾ അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ലൈറ്റായിട്ടുള്ള കടിയാണ് വേണ്ടത്, അതുകൊണ്ട് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ഇത് ഹസ്ബൻഡ് മിക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുട്ടയോ അപ്പോ ബീഫ് അങ്ങനെ എന്തോ ആണ് വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ ഞാനിതാ പരിപ്പ് വട ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പരിപ്പ് വടയല്ല ഗൈസ്, ഉള്ളി വട കേട്ടോ. അപ്പോൾ ഇതാ ചായ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ മാത്രം കുടിക്കാനായിട്ട് തട്ടുകടയിൽ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ വീഡിയോ, പിന്നെ എവിടെ ചെന്നാലും വീഡിയോ എടുക്കേണ്ടത് നമ്മളെ ഒരു ആവശ്യകതയാണല്ലോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കും എന്താ യൂട്യൂബ് ഉണ്ടോ അങ്ങനെയൊക്കെ കേട്ടോ. അതാ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, പുള്ളി നല്ല രീതിക്ക് ഷോ കളിക്കുന്നുണ്ട്. അപ്പോൾ അതാ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നമ്മൾ ഇറങ്ങി. ഇതിപ്പോൾ നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. അവിടെ കയറിയിട്ടുണ്ട്, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. ധനുഷ് എന്റെ കൈമന്ന് കീന്നില്ല. ധനുഷിന്റെ ഇപ്പോഴത്തെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ച് സാധനങ്ങളേ വേണ്ടൂ, അതുകൊണ്ട് നമ്മൾ ട്രേ ഒന്നും എടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് വേണ്ടത്. ധനുഷ് ബേബി മുട്ടായി കണ്ടിട്ട് ആ ഭാഗത്തേക്ക് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. കിൻഡർ ജോയ് ഒന്നും വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് വഴക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.